അങ്ങനെ 2 വർഷം കൊണ്ട് ഒരു വീട് എന്ന നമ്മുടെ ചലഞ്ചിന്റെ 8ാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. Yes, welcome to day 8 of build a dream house in 730 days. കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രേഡിങ്ങിൽ നമുക്ക് എന്താണ് മിസ്റ്റേക്ക് പറ്റിയതെന്ന് നല്ലപോലെ ആലോചിച്ചപ്പോൾ മൈൻഡ് സെറ്റാണ് പ്രശ്നം എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കടം മേടിച്ച ഫണ്ട് വെച്ചാണ് നമ്മൾ ട്രേഡ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ട്രേഡ് എടുക്കുമ്പോൾ നഷ്ടം നികത്തണമെന്നും പണം തിരിച്ചു കൊടുക്കണമെന്നുള്ള മെന്റാലിറ്റി ഉള്ളതുകൊണ്ട് തന്നെ പല മണ്ടത്തരങ്ങളും അബദ്ധങ്ങളും കാണിച്ചു കൂട്ടുന്നു. നമുക്ക് 50,000 തിരിച്ചു കൊടുക്കാനുമുണ്ട്. ഈ മെന്റാലിറ്റിയിൽ ഇനി ട്രേഡ് ചെയ്താൽ ബാലൻസ് ഉള്ള പണം കൂടി പോയി കിട്ടും. അതുകൊണ്ട് ഇനി കടം തിരിച്ചു കൊടുത്തിട്ട് സ്വന്തം പണത്തിൽ നിന്ന് മാത്രമേ ട്രേഡ് എടുക്കുന്നുള്ളൂ. അടുത്തത് എന്തെന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് ഒരു ഐഡിയ തോന്നിയത്. മുമ്പ് പലപ്പോഴായി ഓൺലൈനിൽ ബിസിനസ് ചെയ്ത് ചെറിയ പരിചയമുണ്ട്. ചില സമയത്തൊക്കെ വേണ്ട രീതിയിൽ പ്രൊമോഷൻ ചെയ്യാതെയും മറ്റു പല കാരണങ്ങൾ കൊണ്ടും ഡെഡ് സ്റ്റോക്കായി കെട്ടിക്കിടക്കുന്ന കുറച്ച് പ്രൊഡക്റ്റുകൾ എൻ്റെ കൈവശമുണ്ട്. അതെന്തുകൊണ്ട് ഈ ചലഞ്ചിന് വേണ്ടി ഉപയോഗിച്ചുകൂടാ? അങ്ങനെ പിന്നെ ഒന്നും ചിന്തിക്കാതെ തന്നെ നേരെ ആ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് വന്നു. ഫ്രിഡ്ജിന് മുകളിലിടുന്ന കവറ്, ബാത്റൂമിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന റാക്ക്, വാഷ് ബേസിന് ഉപയോഗിക്കാൻ പറ്റുന്ന സോപ്പ് ഹോൾഡർ എന്നിവയാണ് നമ്മുടെ കയ്യിലുള്ള ആ പ്രൊഡക്റ്റുകൾ. 3-4 മാസമായി ഡെഡ് സ്റ്റോക്കായി ഇരിക്കുന്ന സാധനങ്ങളാണിവ. അതുപോലെ തന്നെ കുറച്ച് ട്രാക്ക് പാൻറ് കൂടി കയ്യിലിരിപ്പുണ്ട്. വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ എങ്കിലും ഉള്ളതിനെല്ലാം സെൽ ചെയ്യാൻ പറ്റിയ കുറച്ച് എമൗണ്ട് കയ്യിൽ വരും. ഇതിനൊക്കെ ഏകദേശം എത്ര വില വരുമെന്നും എത്ര രൂപയുടെ മുതലുണ്ടെന്നും കൃത്യമായി ഓർമ്മയില്ല. എന്നാൽ ഫ്രിഡ്ജ് കവർ ഏകദേശം 250 പീസ് നമ്മുടെ കയ്യിലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. 9,500 രൂപയ്ക്ക് എന്തോ ആണ് എടുത്തതെന്നൊരു ഓർമ്മയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രൊഡക്റ്റും കൂടി വിറ്റുപോയാൽ 20,000 രൂപയ്ക്ക് മുകളിൽ എന്തായാലും കിട്ടും. പിന്നെ ഒന്നും ചിന്തിച്ചില്ല, ഓൺലൈനിൽ ലിസ്റ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. ഫ്ലിപ്കാർട്ട് നമ്മുടെ ഏരിയയിൽ പിക്കപ്പ് സർവീസ് ഇല്ല. അതുകൊണ്ട് തന്നെ ആമസോണിലും മീഷോയിലുമാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഫ്രിഡ്ജ് കവറും പാൻറ്റും കൊറിയർ ചെയ്യാനുള്ള പാക്കിംഗ് മെറ്റീരിയൽ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് തന്നെ മറ്റുള്ള പ്രൊഡക്റ്റുകളുടെ പാക്കിംഗ് മെറ്റീരിയൽ വാങ്ങിയതിനു ശേഷം അത് ലിസ്റ്റ് ചെയ്യാമെന്ന് കരുതി. ഫ്രിഡ്ജ് കവർ ചൈനയിൽ നിന്ന് വന്ന ഒരു സാധനങ്ങളിൽ പെട്ടതായതുകൊണ്ട് തന്നെ അതിന്റെ നല്ല ഇമേജുകൾ കിട്ടാൻ ചൈനീസ് വെബ്സൈറ്റുകളിൽ തപ്പുകയും ഒടുവിൽ കിട്ടുകയും ചെയ്തു. പിന്നെ അതിൽ എന്റേതാവുന്ന ചെറിയ ചേഞ്ച് കൂടി വരുത്തി. പാന്റിന്റെ മാർക്കറ്റിംഗിന് വേണ്ടി മുമ്പ് കൂട്ടുകാരനെ വെച്ചെടുത്ത കുറച്ച് ഇമേജസ് ഉണ്ട്. അതോടൊപ്പം നമ്മുടെ പാന്റിന്റെ ഫോട്ടോ കൊടുത്ത് AI ഉപയോഗിച്ച് കുറച്ച് ഇമേജ് കൂടി ജനറേറ്റ് ചെയ്തു. എല്ലാം കൂടി ചേർത്ത് ChatGPTയുടെ സഹായത്തോടെ ആമസോണിലും മീഷോയിലും ലിസ്റ്റ് ചെയ്തു. മുമ്പ് ഈ ബിസിനസ് ഒരുപാട് ചെയ്തിട്ടുള്ളത് കൊണ്ടും GST number ഉൾപ്പെടെ ആമസോണിലും മീഷോയിലും സെല്ലർ അക്കൗണ്ട് ഉള്ളത് കൊണ്ടും കാര്യങ്ങൾ പടപടേ നടന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ളത് പാന്റാണ്. കാരണം എൻ്റെ കയ്യിലിരിക്കുന്നതിൽ ഏറ്റവും ബെറ്റർ ക്വാളിറ്റി ഉള്ള സാധനവും അത് തന്നെയാണ്. ബാക്കി നാളെ.